ഇന്ന് ഞങ്ങളൊക്കെ കാണുന്ന രോഗികളിൽ പ്രായപൂർത്തിയായവരിൽ മുപ്പത് ശതമാനം പേർക്കും രക്തസമ്മർദ്ദമുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം പേർക്കും പ്രമേഹമുണ്ട്. ചെറുപ്രായത്തിലെ പ്രമേഹവും രക്തസമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ ഒരു അൻപത് വയസ്സാകുമ്പോഴത്തേനും അവർക്ക് ഹാർട്ടിനും കിഡ്നിക്കൊക്കെ രോഗം വന്ന് ആശുപത്രി ശരണം പ്രാപിക്കും. നീരുള്ള കിഡ്നി രോഗികളുണ്ട്, നീരില്ലാത്ത കിഡ്നി രോഗികളുണ്ട്, അണുക്കൾ മൂലം ഉണ്ടാകുന്ന കിഡ്നി രോഗികളുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന വൃക്കസ്തംഭനമുണ്ട്, സ്ഥായിയായ വൃക്കസ്തംഭനമുണ്ട്, ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഭക്ഷണം വിവിധ രീതിയിൽ ക്രമീകരിച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. പൊട്ടാസ്യം ശരീരത്തിന് ആവശ്യമാണെങ്കിലും അത് നോർമലിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ ഹൃദയത്തിനും രക്തക്കുഴലിനും വളരെ ഹാനി ഉണ്ടാക്കുന്നതാണ്. വൃക്കരോഗികൾക്ക് സാധാരണ ഈ ബ്ലഡിലെ യൂറിയ കൂടുമ്പോൾ വിശപ്പുണ്ടാകുകയില്ല, ഓക്കാനം വരും, ഛർദി വരും. ആ സമയത്ത് നമ്മൾ ഭക്ഷണ ക്രമീകരണം വളരെ പ്രധാനമായി നോക്കേണ്ടതാണ്. പ്രിയ സ്നേഹിതരെ, നിങ്ങൾക്ക് നമസ്കാരം. ഞാൻ ഡോക്ടർ എം തോമസ് മാത്യു, കേരളത്തിലെ സീനിയർ മോസ്റ്റ് നെഫ്രോളജിസ്റ്റാണ്. ഇപ്പോൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ദുർഘടമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ജീവിത രീതി, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ഭക്ഷണരീതി, ഇതെല്ലാം പഴയതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. നാം എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം, ഇതൊന്നും ഒരു നിശ്ചയമില്ലാത്ത ഒരു കാലത്തിലാണ്. നമ്മൾക്കറിയാം, നമ്മുടെ കുട്ടികൾ വൈകുന്നേരം രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി വരെ കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കും, ലാപ്ടോപ്പിന് മുമ്പിലിരിക്കും, സെൽഫോണിൽ സംസാരിക്കും, രാവിലെ ലേറ്റായിട്ട് എണീക്കും. ഇതൊക്കെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള സംഗതികളാണ്. ഇങ്ങനെ ഹാനികരമായ സംഗതികൾ നാം മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് രോഗം വരുമെന്നുള്ളതിന് സംശയമില്ല. ഈ രോഗം വരുന്നതിനൊരു പ്രധാന പങ്ക് അബ്നോർമൽ ഭക്ഷണ രീതിയാണ്. നമ്മൾ പണ്ട് കാലത്ത് കഴിച്ചുകൊണ്ടിരുന്ന സാധാ ഭക്ഷണങ്ങൾ, അതായത് ചോറ്, കഞ്ഞി, ദോശ, ഇഡ്ഡലി, അതൊക്കെ മാറി ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെയും പാക്ഡ് ഫുഡിൻ്റെയും ഫ്രൈഡ് ഫുഡിൻ്റെയും ജങ്ക് ഫുഡിൻ്റെയും ഒക്കെ ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം ഇപ്പോഴത്തെ കുട്ടികൾക്കും ജനറേഷനൊന്നും വലിയ താല്പര്യമുള്ളതായി കാണുന്നില്ല. ഇങ്ങനെ തെറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ തെറ്റായ സമയത്ത് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഹാനികരമാവുന്നതിന് സംശയമില്ല. ശരീരത്തിനൊരു താളമുണ്ടെന്ന് നമുക്കറിയാം. നാം ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതുമൊക്കെ കൃത്യസമയത്തായിരിക്കണം. നാം ശരീരത്തെക്കുറിച്ച് നാം ജനിക്കുമ്പോൾ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത് രാവിലെ ഒരു നാലര അഞ്ച് മണിക്ക് ഉണരുവാനും രാത്രി പത്ത് മണിക്ക് മുമ്പ് ഉറങ്ങുവാനുമുള്ള സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തുള്ളത്. ശരീരത്തിനെ ഒരു ഇൻബിൽറ്റ് ടൈം മെക്കാനിസം ഉണ്ട്. അതിന് ഇൻറ്റേർണൽ ക്ലോക്ക് എന്നാണ് പറയുന്നത്. അതൊരു സർക്കേഡിയൻ റിതം അനുസരിച്ചാണ് ശരീരം പ്രവർത്തിക്കുന്നത്. ഈ ഇൻറ്റേർണൽ ക്ലോക്ക് ശരീരത്തിൻ്റെ മാസ്റ്റർ ക്ലോക്കായിരിക്കുന്ന ബ്രെയിനിലുള്ള സുപ്രാ കാസ്മെറ്റിക് ന്യൂക്ലിയസ് എന്നുള്ള ന്യൂക്ലിയസാണ്. അത് ഒരു ദിവസത്തെ പകലും രാത്രിയും അനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ അഡ്ജസ്റ്റ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ ശരീരത്തിലെ എല്ലാ പ്രവൃത്തികളും തകരാറാകും എന്നുള്ളതാണ് നാം അറിയേണ്ട കാര്യം. നമുക്കറിയാം, ഒരു വിമാനത്തിൽ കയറി നമ്മളൊരു ടൈം സോൺ ഇവിടുന്ന് യു കെയിലോ യു എസ് എയിലോ പോവുകയാണെങ്കിൽ ടൈം സോൺ മാറിക്കഴിയുമ്പോൾ ഒരു ദിവസത്തേക്ക് ആളുകൾ ആ യാത്ര ചെയ്യുന്ന ആൾ ആകെ ഒരു അബ്നോർമൽ ബിഹേവിയർ ആയിരിക്കും. അതിന് പറയുന്നത് ജെറ്റ് ലാഗ് എന്നാണ് പറയുന്നത്. ഈ ജെറ്റ് ലാഗ് ഉണ്ടാകുന്നത് ഈ ടൈം ഷെഡ്യൂൾ തെറ്റിപ്പോയിട്ടാണ്. നമ്മുടെ ഇൻറ്റേർണൽ ക്ലോക്ക് അബ്നോർമലായി അവിടുത്തെ പുതിയ പകലിനും രാത്രിയും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോഴാണ്. ഈ അഡ്മസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ പോകുമ്പോൾ ശരീരത്തിന് വളരെ വളരെ കേടുകൾ വരും. അതുപോലെ തന്നെയാണ് ഭക്ഷണരീതി. ഈ ഭക്ഷണരീതി ക്രമീകരിച്ച് സമീകൃതമായുള്ള ആഹാരം കഴിച്ചില്ലെങ്കിൽ ഫലം ജീവിതശൈലി രോഗങ്ങളാണ്. നമുക്കറിയാം, ഇന്ന് ഞങ്ങളൊക്കെ കാണുന്ന രോഗികളിൽ പ്രായപൂർത്തിയായവരിൽ മുപ്പത് ശതമാനം പേർക്കും രക്തസമ്മർദ്ദമുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം പേർക്കും പ്രമേഹമുണ്ട്. ചെറുപ്രായത്തിലെ പ്രമേഹം രക്തസമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ ഒരു അൻപത് വയസ്സാകുമ്പോഴത്തേനും അവർക്ക് ഹാർട്ടിനും കിഡ്നിക്കൊക്കെ രോഗം വന്ന് ആശുപത്രി ശരണം പ്രാപിക്കും. ഇതെല്ലാം വരുന്നത് നമ്മളുടെ abnormal nature, abnormal behaviour of of eating habit, abnormal behaviour of sleeping habit, abnormal behaviour of spending the time in twenty four hours. അത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിത രീതി ക്രമീകരിക്കേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി, ഇങ്ങനത്തെ പല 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 പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. വൃക്കകൾ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ജോഡി അവയവങ്ങളാണ്. ഞാനൊരു വൃക്കരോഗ വിദഗ്ധനായതുകൊണ്ട് നിങ്ങളോട് കുറച്ച് വൃക്കകളെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വൃക്കകൾ നമ്മുടെ ശരീരത്തിൻ്റെ മാസ്റ്റർ കെമിസ്റ്റാണ്. ശരീരത്തിലെ ജലാംശം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്ത പ്രോട്ടീൻസും ആവശ്യമില്ലാത്ത ലവണങ്ങളും ആവശ്യമില്ലാത്ത ധാതുക്കളും പ്രവർത്തന മെറ്റബോളിസത്തിന് ശേഷം ഉണ്ടാകുന്ന മാരകമായുള്ള ധാതുക്കളൊക്കെ പുറത്തേക്ക് കളയുന്ന, അല്ലെങ്കിൽ അമ്ലങ്ങൾ, ആസിഡ്സ്, ഇതൊക്കെ ശരീരത്തിന് പുറത്തേക്ക് മൂത്രത്തിൽ കൂടെ കള കളയുന്ന ശുദ്ധീകരിക്കുന്ന അവയവങ്ങളാണ് വൃക്കകൾ. ഈ വൃക്കകൾക്ക് പല കാരണങ്ങൾ കൊണ്ട് കേടുവരാം. ജന്മനാലുള്ള കേടുണ്ടാകാം, ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകാം, ഇമ്മ്യൂണോളജിക്കൽ ഡിസോർഡർ കൊണ്ടുണ്ടാകാം, പിന്നെ ഒരു കാരണമില്ലാതെ ഉണ്ടാകാം. അതിന് പുറമെ അൻപത് ശതമാനം വൃക്കരോഗങ്ങളും പ്രമേഹ രോഗങ്ങളും ഉണ്ടാകുന്നതാണ് നമ്മൾ അറിയുന്നത്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കിഡ്നികളെ താറുമാറാക്കും. അങ്ങനെ വൃക്കരോഗങ്ങളുടെ ഒരു അതിപ്രസരം ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് രോഗികൾ ഡയാലിസിസിന് പോകുന്നുണ്ട്, പേര് ട്രാൻസ്പ്ലാന്റേഷന് പോകുന്നുണ്ട്. നമ്മൾ പത്രത്തിൽ വായിക്കും, ഡയാലിസിസിന് ഗവൺമെൻറ് സഹായം കൊടുക്കുന്നു, അവിടെ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങുന്നു. അപ്പോൾ ഡയാലിസിസും ഈ വൃക്കരോഗങ്ങളും ഒക്കെ ഒരു ഒരു എപ്പിഡമിക് പോലെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന്.
ഇപ്പോഴുള്ള അവൈലബിൾ ആയിട്ടുള്ള വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കുകളനുസരിച്ചിട്ട് നൂറിൽ പത്ത് പേർക്കും അവരറിയാതെ തന്നെ വൃക്കരോഗം ഉണ്ടെന്നാണ് വാസ്തവം. ഈ വൃക്കരോഗങ്ങൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനം അത് രോഗം കണ്ടുപിടിക്കണം. രണ്ടാമത് അതിന് മരുന്നെടുക്കണം. മൂന്നാമത് ഭക്ഷണ രീതിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളത് നാം തീരുമാനിക്കണം. ഒരു സാധാരണ ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരു സമീകൃത ആഹാരമാണ് ആവശ്യം. അതായത് അവർക്ക് ആഹാരത്തിന് വേണ്ടത് ഊർജം ലഭിക്കാനാണ്, ശരീരത്തിൻ്റെ നോർമൽ ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഊർജം ലഭിക്കാനാണ്. ഈ സമീകൃത ആഹാരത്തിൽ ഏറ്റവും പ്രധാനം പ്രോട്ടീൻ, പിന്നെ പ്രധാനം കൊഴുപ്പുകൾ, പിന്നെ ജലാംശം, വിറ്റമിനുകൾ, ധാതുക്കൾ, ലവണങ്ങൾ, പഴങ്ങൾ, ഇതൊക്കെ അടങ്ങിയ ഒരു ഭക്ഷണമാണ് സമീകൃത ആഹാരം, ബാലൻസ്ഡ് ഡയറ്റ്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മൂന്ന് പ്രാവശ്യമായി നമ്മൾ കഴിക്കുന്ന ഡയറ്റിൽ ഏകദേശം രണ്ടായിരം കിലോ കാലറി വരെ ഒരാൾക്ക് ആവശ്യമാണ്. ഈ രണ്ടായിരം കിലോ കാലറി എങ്ങനെ കിട്ടും? അത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാം അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്, ഏകദേശം അറുപത് ഗ്രാം പ്രോട്ടീൻ, ഏകദേശം നാൽപ്പത് അൻപത് ഗ്രാം ഫാറ്റ്, പിന്നെ ബാക്കിയുള്ള ലവണങ്ങൾ, വൈറ്റമിൻസ്, ഇതൊക്കെ. ഇതിൽ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള കാലറീസ് ഒരു ദിവസം കിട്ടുന്നത്. ജലാംശം വളരെ വളരെ ആവശ്യമാണ് ശരീരത്തിൽ. ഒരു ദിവസം ഏകദേശം ഒന്നര ലിറ്റർ മൂത്രമാണ് ശരീരത്തിന് പുറത്തു പോകുന്നത്. ആ നമ്മൾ അറിയാതെ തന്നെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് അറുന്നൂറ് മില്ലി ജലാംശം ആവശ്യമാണ്. അപ്പോൾ പോകുന്ന മൂത്രം അതിന് പുറമെ അറുന്നൂറ് മില്ലി. അപ്പോൾ ഒരാൾ ഏകദേശം രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. എന്നാൽ ഇതൊക്കെ നോർമലായിട്ടുള്ള ഒരാൾക്കാണ്. കിഡ്നിക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തകരാറിലാകുന്ന ഒരു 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 സ്ഥിതിഗതിയാണ്. ആ കിഡ്നി രോഗം വരുമ്പോൾ നമുക്ക് വെള്ളം അധികം കുടിക്കാൻ പറ്റില്ല, ഉപ്പ് അധികം കഴിക്കാൻ പറ്റില്ല, പ്രോട്ടീൻ അധികം കഴിക്കാൻ പറ്റില്ല. അതൊക്കെ കഴിച്ചാൽ ശരീരത്തിന് ഹാനികരമാവുന്ന ഉള്ളതാണ് വാസ്തവം. ശരീരത്തിന് ആവശ്യമുള്ളതിലധികം സംഗതികൾ ചെന്നു കഴിഞ്ഞാൽ അത് കിഡ്നിക്ക് പുറത്തേക്ക് കളയാൻ സാധിക്കാതെ ശരീരം യുറീമിയ എന്നുള്ള മാരകമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നതായി നമുക്കറിയാം. അതിലേറ്റവും പ്രധാനം ജലാംശമാണ്. ജലാംശം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരാൾക്ക് one point five to two litres fluid ആവശ്യമാണ്. എന്നാൽ വൃക്കരോഗമുള്ള ഒരാൾക്ക് അത് പറ്റില്ല. അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് ജലാംശത്തിൻ്റെ അളവ് വൃക്കരോഗിയുടെ സ്ഥിതി അനുസരിച്ച്. ഇപ്പം നീരുള്ള ഒരാളാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഏറ്റവും കുറയ്ക്കണം. ഒരു ദിവസം ആവശ്യമുള്ളത് അവർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒഴിക്കുന്ന മൂത്രത്തിന് പുറമെ അറുന്നൂറ് മില്ലിയോടെ ചേർക്കണം. അപ്പോൾ ഒരാൾ ഒരു ലിറ്റർ മൂത്രം ഒഴിക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ആറ് ലിറ്റർ കൂടുതൽ വെള്ളം പാടില്ല. അല്ലൊരു അറുന്നൂറ് മില്ലി യൂറിൻ മാത്രമേ ഉള്ളെങ്കിൽ അയാൾക്ക് ഒന്ന് പോയിൻറ്റ് രണ്ട് ലിറ്ററേ പാടുള്ളൂ. മൂത്രം ഒന്നും ഒഴിക്കാതെ ഒരു കിഡ്നി രോഗമുള്ള ഒരാളാണെങ്കിൽ അറുന്നൂറ് മില്ലി വെള്ളം മാത്രമേ അയാൾക്ക് പറ്റുള്ളൂ. അധികം ജലാംശം ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ ശരീരത്തിൽ നീര് കൂടും, ബ്ലഡ് പ്രഷർ കൂടും, ശ്വാസം മുട്ടൽ വരും, ഹാർട്ട് ഫെയിലിയർ വരും. അപ്പോൾ ജലാംശം ഓരോ രോഗിക്കും അവരവരുടെ രോഗത്തിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമുക്കറിയാം നീരുള്ള കിഡ്നി രോഗികളുണ്ട്, നീരില്ലാത്ത കിഡ്നി രോഗികളുണ്ട്, അണുക്കൾ മൂലം ഉണ്ടാകുന്ന കിഡ്നി രോഗികളുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന വൃക്കസ്തംഭനമുണ്ട്, സ്ഥായിയായ വൃക്കസ്തംഭനമുണ്ട്, ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഭക്ഷണം വിവിധ രീതിയിൽ ക്രമീകരിച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് ഡോക്ടർ നിർദ്ദേശപ്രകാരം ശരീരത്തിൻ്റെ തൂക്കമനുസരിച്ച് വ്യത്യാസപ്പെടുത്തണം. പ്രധാനമായി കിട്ടേണ്ടത് ശരീരത്തിനുള്ള എനർജിയാണ്. ഈ എനർജി നാം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, അന്നജം, അതിൽ നിന്നും പിന്നെ പ്രോട്ടീനിൽ നിന്നും ഒക്കെയാണ് എനർജി കിട്ടുന്നത്. കൂടാതെ എണ്ണകളിൽ നിന്ന്, ഫാറ്റിൽ നിന്നും പ്രോട്ടീൻ കിട്ടും. ഈ പ്രോട്ടീൻ്റെ അളവ് ഒരു നോർമലായിട്ട് ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരു gram per kilogram body weight എന്നുള്ള നിലയിലാണ് ആവശ്യം. അപ്പോൾ അറുപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉള്ള ഒരാൾക്ക് അറുപത് ഗ്രാം പ്രോട്ടീൻ വേണം. എന്നാൽ വൃക്കരോഗമുള്ള ആൾക്ക് അത് point eight gram per kilogram body weight മാത്രമേ പാടുള്ളൂ. അതായത് ഏകദേശം അറുപത് കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ മാത്രമേ പാടുള്ളൂ. പ്രോട്ടീൻ അധികം ചെന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന യൂറിയ, മെറ്റബോളിസം കഴിഞ്ഞുണ്ടാകുന്ന യൂറിയ ശരീരത്തിൽ അമിഞ്ഞു കൂടും. അതിനെ കിഡ്നിക്ക് രോഗമുള്ളതുകൊണ്ട് അത് പുറത്ത് കളയാൻ പാടില്ല, പേഷ്യൻ്റ് യൂറീമിക് ആവും. അപ്പോൾ എങ്ങനെ നാൽപ്പത് ഗ്രാം പ്രോട്ടീൻ കിട്ടും? അത് നാം അറിഞ്ഞിരിക്കണം. നാം കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം പ്രോട്ടീനുണ്ട്. ഉദാഹരണത്തിന് ചോറ് എടുക്കുകയാണെങ്കിൽ നൂറ് ഗ്രാം ചോറിൻ്റെ അകത്ത് മൂന്ന് ഗ്രാം പ്രോട്ടീനുണ്ട്. നൂറ് ഗ്രാം ഗോതമ്പിൻ്റെ ചപ്പാത്തിയോ അതല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ റവ ദോശയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ നൂറ് ഗ്രാമിൻ്റെ ഏകദേശം മൂന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം പ്രോട്ടീനുണ്ട്. ഒരു മുട്ടയിലാണെങ്കിലും നാല് ഗ്രാം പ്രോട്ടീനുണ്ട്. ഒരു ദോശയിൽ ഒരു ഗ്രാം പ്രോട്ടീനുണ്ട്. ഒരു സ്ലൈസ് ബ്രെഡിൽ ഒരു ഗ്രാം പ്രോട്ടീനുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ ഭക്ഷണത്തിലുള്ളതിൻ്റെ അളവ് മനസ്സിലാക്കി ഈ നാൽപ്പത് ഗ്രാം കിട്ടാൻ തക്കവണ്ണം ആ ഭക്ഷണം ക്രമീകരിക്കണം. പിന്നെ കൊഴുപ്പിൻ്റെ അംശം വളരെ പ്രധാനമാണ്. കൊഴുപ്പ് ഇരുപത്തഞ്ച് ഗ്രാം കൊഴുപ്പേ ഒരു കിഡ്നി രോഗിക്ക് പറ്റുള്ളൂ. നോർമലായിട്ടുള്ള ഒരാൾക്ക് ഏകദേശം അൻപത് ഗ്രാം വേണം. പക്ഷേ കിഡ്നി രോഗിക്ക് അധികം കൊഴുപ്പ് ചെന്നാൽ അവരുടെ പ്രമേഹ രക്തസമ്മർദ്ദം കൂടും, രക്തക്കുഴലുകൾക്ക് കേടുകൂടും. അതുകൊണ്ട് കൊഴുപ്പിൻ്റെ അംശം കുറയ്ക്കും. ഇതെങ്ങനെ കുറയ്ക്കും? അത് നാം അറിഞ്ഞിരിക്കണം. ഒരു നാം കഴിക്കുന്ന മത്സ്യം, മാംസം, മുട്ട, പാല്, ഇതിലൊക്കെ കൊഴുപ്പിൻ്റെ അംശമുണ്ട്. അതിൻ്റെയൊക്കെ അളവ് ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് അത് കൺട്രോൾ ചെയ്യണം. പിന്നെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനമാണ് പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ. പൊട്ടാസ്യം ശരീരത്തിന് ആവശ്യമാണെങ്കിലും അത് നോർമലിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ ഹൃദയത്തിനും രക്തക്കുഴലിനും വളരെ ഹാനി ഉണ്ടാക്കുന്നതാണ്. പൊട്ടാസ്യം അധികമുള്ള ഭക്ഷണങ്ങൾ, അതായത് ചീര, മുരിങ്ങ, പിന്നെ കടല, പയറ്, പരിപ്പ്, ചേന, കപ്പ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യണം. അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. കൂടാതെ ഓറഞ്ച്, മുന്തിരി, മുസമ്പി, ഇളനീര്, സപ്പോട്ട, ഇങ്ങനത്തെ പഴങ്ങൾ വളരെ ഡേഞ്ചറസ് ആണ്. അതിലുള്ള പൊട്ടാസ്യം വളരെ വളരെ അധികമാണ്. ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ കഴിക്കുമ്പോൾ അതിലുള്ള പൊട്ടാസ്യം അധികമായാൽ ശരീരത്തിന് വളരെ ഹാനി ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇളവൻ, മത്തൻ, കുമ്പളങ്ങ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒക്കെ, ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറികളൊക്കെ പൊട്ടാസ്യം കുറഞ്ഞവയാണ്. അവ നല്ലോണം ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. ഈ പച്ച നിറത്തിലുള്ള വസ്തുക്കൾ, പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ എപ്പോഴും പൊട്ടാസ്യം അധികമുള്ളതാണെന്ന് നാം ഓർത്തിരിക്കണം. അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. പിന്നെ പ്രധാനമായ ഒരു കാര്യമാണ് നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ ഉപ്പിൻ്റെ അളവ്. ഉപ്പ് ശരീരത്തിന് വളരെ ആവശ്യമാണ്. ആരോഗ്യമായ ഒരാൾക്ക് ഏകദേശം പത്തും പന്ത്രണ്ട് ഗ്രാം ഉപ്പ് ഒരു ദിവസം ആവശ്യമാണ്. എന്നാൽ കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ ഈ ഉപ്പ് ശരീരത്തിന് ഹാനികരമാണ്. ഉപ്പ് ശരീരത്ത് കൂടി ദേഹത്തൊട്ടാകെ നീര് വരികയും പ്രഷർ കൂടുകയും ഹാർട്ട് ഫെയിലിയർ വരികയൊക്കെ ചെയ്യും. അപ്പോൾ കിഡ്നി രോഗമുള്ള ഒരാൾക്ക് അനുവദിച്ചിരിക്കുന്നത് വെറും അഞ്ച് ഗ്രാം സോഡിയം ക്ലോറൈഡ് മാത്രമാണ് ഉപ്പ്. ഈ അഞ്ച് ഗ്രാം എങ്ങനെ എടുക്കും? അഞ്ച് ഗ്രാം എടുക്കണമെങ്കിൽ ഭക്ഷണം ഉപ്പില്ലാതെ പാചകം ചെയ്തിട്ട് അതിൽ ഒരു ലെവൽ ടീസ്പൂൺ ഉപ്പാണ് അഞ്ച് ഗ്രാം എന്ന് പറയുന്നത്. ഒരു ലെവൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഒരു ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് ഭക്ഷണത്തിൽ ക്രമീകരിക്കണം. രോഗികളെ പറഞ്ഞ് മനസ്സിലാക്കണം. സ്വാദിനുള്ള ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഉപ്പിന് പകരം ഇന്ദുപ്പ് കഴിക്കാൻ പാടുണ്ടോ? പാടില്ല. ഇന്ദുപ്പ് പൊട്ടാസ്യം ക്ലോറൈഡാണ്. അത് ഇന്ദുപ്പ് കഴിക്കുകയാണെങ്കിൽ പൊട്ടാസ്യം ഒരുപാട് കൂടിപ്പോവും. അതൊരിക്കലും കിഡ്നി രോഗിക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ നാം അറിയണം, നാം കഴിക്കുന്ന സോസ്, നാം കഴിക്കുന്ന ഫ്രൈഡ് ഫ്രൂട്ട്, ഇതൊക്കെ പൊട്ടാസ്യം കൂടുതലുള്ള സംഗതികളാണ്. അതൊക്കെ ഈ ലേസ്, ചിപ്സ്, ഇതിലൊക്കെ പൊട്ടാസ്യം കൂടുതലുണ്ട്, ഫാറ്റ് കൂടുതലുണ്ട്, സോഡിയം കൂടുതലുണ്ട്. അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡുകൾ ഐറ്റം എല്ലാം കിഡ്നി രോഗികൾക്ക് നിഷിദ്ധമാണെന്ന് നാം അറിഞ്ഞിരിക്കണം. എന്നാൽ അതേസമയം ആപ്പിൾ കഴിക്കാം, ചെറിയ പഴം കഴിക്കാം, പൈനാപ്പിൾ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, ചെറിയ പഴം കഴിക്കാം, പുഴുങ്ങിയ നേന്ത്രപ്പഴം കഴിക്കാം. ഇതൊക്കെ കഴിച്ചാൽ ആവശ്യത്തിനുള്ള സോഡിയം കിട്ടും, ആവശ്യത്തിനുള്ള പൊട്ടാസ്യം ആവും, ആവശ്യത്തിനുള്ള കാർബോഹൈഡ്രേറ്റ് കിട്ടും. അങ്ങനെ സുഗമമായിട്ടുള്ള ഒരു രീതിയിലേക്ക് രോഗിയുടെ ഭക്ഷണ രീതി കൊണ്ടുപോകാൻ സാധിക്കും. വൃക്ക രോഗികൾക്ക് സാധാരണ ഈ ബ്ലഡിലെ യൂറിയ കൂടുമ്പോൾ വിശപ്പുണ്ടാകുകയില്ല, ഓക്കാനം വരും, ഛർദി വരും. ആ സമയത്ത് നമ്മൾ ഭക്ഷണ ക്രമീകരണം വളരെ പ്രധാനമായി നോക്കേണ്ടതാണ്. അവർക്ക് ഓക്കാനം ഛർദിയൊക്കെ വരാതിരിക്കാനുള്ള മരുന്ന് കൊടുക്കുന്നതിന് പുറമെ മേൽ പറഞ്ഞതുപോലെ ഈ ഈ അളവുകളൊക്കെ നോക്കി ഒരു സമീകൃതമായിട്ടുള്ള ആഹാരം, രുചികരമായിട്ടുള്ള ആഹാരം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിന് പുറമെ ഡയാലിസിസ് രോഗികളെ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുള്ളവരുണ്ട്, നമ്മൾ അറിയുന്നവരുണ്ട്. അവർക്ക് ഭക്ഷണത്തിൽ കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഡയാലിസിസ് രോഗികൾക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് ചിലപ്പോൾ നമുക്ക് കൂട്ടാൻ സാധിക്കും. അവരുടെ ദാഹത്തിനനുസരിച്ച് വെള്ളം കുടിക്കാം. അവർക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. അവരുടെ പൊട്ടാസ്യം ലെവൽ എപ്പോഴും ശ്രദ്ധിക്കണം.
അവർക്ക് പ്രോട്ടീൻ ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. Point eight gram per kilogram body weight എന്നുള്ളത് ചിലപ്പോൾ ഒരു gram per kilogram body weight ആക്കി കൂട്ടേണ്ടി വരും. അതുപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ രോഗികളെ നമുക്കറിയാം, നമ്മളുടെ അടുത്തുള്ളവർ ആയിരിക്കാം, സ്നേഹിതന്മാരായിരിക്കാം. അവർക്ക് ഒരു പക്ഷേ നോർമൽ ഭക്ഷണം തന്നെ കൊടുക്കാൻ പറ്റും, സമീകൃതമായ നോർമൽ ഭക്ഷണം. നമ്മുടെ ഭക്ഷണം ഏറ്റവും നോർമലാണെന്ന് നാം അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഭക്ഷണം, ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം, പുട്ട്, ഇതൊക്കെ വളരെ വളരെ പോഷകമുള്ള, പ്രോട്ടീനുള്ള, കാർബോഹൈഡ്രേറ്റുള്ള, ലവണങ്ങളുള്ള അനുയോജ്യമായ ഭക്ഷണമാണ്. അതിൻ്റെ അളവാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതിന് പകരം ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫ്രൂട്ട് ഫുഡിനും പോയി ശരീരത്തെ താറുമാറാക്കി കേട് ഉണ്ടാക്കാതിരിക്കാൻ നാം എപ്പോഴും ശ്രമിക്കണം. പ്രത്യേകിച്ച് വൃക്കരോഗമുള്ളവർ, വൃക്കരോഗമുള്ള സ്നേഹിതന്മാർ, വൃക്കരോഗമുള്ള ബന്ധുക്കൾ, അവരുടെ ഭക്ഷണ രീതിയിൽ നാം അതീവ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. നന്ദി, നമസ്കാരം.